കലങ്ങിമറിയുന്ന രാഷ്ട്രീയമാണ് പാകിസ്ഥാനിലേത്. സൈന്യത്തിന്റെ ഇടപെടലും ശക്തരായ രാഷ്ട്രീയ നേതാക്കളില്ലാത്തതും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത പാർട്ടികളുമെല്ലാം പാക് രാഷ്ട്രീയത്തെ സംഘർഷ കലുഷിതമാക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ല. എങ്കിലും ഇമ്രാൻഖാനെ പിന്തുണയ്ക്കുന്നവർ അധികാരത്തിലെത്തുന്നത് ഒഴിവാക്കാൻ മറ്റു പാർട്ടികൾ സഖ്യത്തിനൊരുങ്ങവെയാണ് പുതിയ വാർത്ത. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയുടെ മകൾ mariyam nawaz പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് പുതിയ വിവരം. പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവിശ്യയാണ് പഞ്ചാബ്. 12 കോടി ജനങ്ങൾ താമസിക്കുന്ന ഈ പ്രവിശ്യയുടെ അധികാരം കൈയാളുന്നവരാണ് എപ്പോഴും പാകിസ്ഥാൻ ഭരിക്കുക. അതുകൊണ്ട് തന്നെയാണ് മറിയം മുഖ്യമന്ത്രിയാകുമ്പോൾ ചർച്ചകൾ പല വഴി തിരിയുന്നത്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗം വൈസ് പ്രസിഡന്റാണ് mariyam nawaz. പഞ്ചാബിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് രണ്ടുപേരാണ് മത്സരിച്ചത്. മറിയത്തിന് പുറമെ സുന്നി ഇത്തിഹാദ് കൗൺസിലിന്റെ റാണ അഫ്താബും. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പിന്തുണയ്ക്കുന്നവരാണ് സുന്നി ഇത്തിഹാദ് കൗൺസിൽ. 220 പ്രവിശ്യാംഗങ്ങളുടെ പിന്തുണയിൽ mariyam nawaz മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. സഭാ നടപടികൾക്കിടെ വലിയ ബഹളമായി. സുന്നി ഇത്തിഹാദ് കൗൺസിൽ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. മറിയം മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് സ്പീക്കർ മാലിക് അഹമ്മദ് ഖാൻ പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് മറിയം. 1973-ൽ ലാഹോറിലെ നവാസ് ഷെരീഫിന്റെയും ജതി ഉംറയുടെയും മകളായാണ് മറിയം ജനിക്കുന്നത്. പാകിസ്ഥാനിലും വിദേശത്തുമായി പഠനം പൂർത്തിയാക്കിയ മറിയം 2012-ലാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. 2013-ലെ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ PML-എന്നിനെ നയിച്ചത് മറിയമായിരുന്നു. പിതാവ് നവാസ് ഷെരീഫ് നിയമ നടപടികൾ നേരിട്ട് ലണ്ടനിൽ ജീവിക്കുന്ന വേളയിൽ പാർട്ടിയെ നയിച്ചതും മറിയമായിരുന്നു. പ്രധാനമന്ത്രി യൂത്ത് പ്രോഗ്രാമിന്റെ അധ്യക്ഷയായി 2013-ൽ മറിയത്തെ നിയോഗിച്ചത് ലാഹോർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അവർ രാജിവെച്ചു. 2017-ൽ പാനമ പേപ്പർ വിവാദത്തിൽ മറിയത്തിന്റെ പേരും ഉയർന്നിരുന്നു. ഇതോടെ പാക് സുപ്രീം കോടതി അവരെ അയോഗ്യയാക്കി. കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ മറിയത്തിനും പങ്കുണ്ടെന്ന് കോടതി കണ്ടെത്തി. 2017-ൽ ലോകത്തെ ശക്തരായ 100 സ്ത്രീകളുടെ പട്ടിക BBC തയ്യാറാക്കിയപ്പോൾ മറിയത്തിന്റെ പേരുമുണ്ടായിരുന്നു. ന്യൂയോർക്ക് ടൈംസ് 11 കരുത്തരായ വനിതകളുടെ പട്ടിക തയ്യാറാക്കിയപ്പോഴും മറിയം അതിലൊരാളായി. കഴിഞ്ഞ മാസം നടന്ന പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ മറിയം ദേശീയ അസംബ്ലിയിലേക്കും പഞ്ചാബ് പ്രവിശ്യാ സഭയിലേക്കും മത്സരിക്കുകയും തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.